Hi hello welcome back Zerah Hues. അപ്പോൾ ഇന്നും നമ്മൾ നല്ല അടിപൊളി combo ഓഫറായിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്ന് combo offer മാത്രമേ ഉള്ളൂ. നല്ല അടിപൊളി മെറ്റീരിയലാണ്. അതേപോലെ തന്നെ co-ord set plus co-ord സെറ്റാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. എക്സൽ ഡബിൾ എക്സൽ സൈസസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല അടിപൊളി മൾട്ടി കളേഴ്സിൽ അവൈലബിൾ ആണ്. ഹിജാബ് എക്സ്ട്രാ ആണ് കേട്ടോ. ക്രഷാണ് മെറ്റീരിയൽ വരുന്നത്. സൂപ്പറായിട്ട് കംഫർട്ടായിട്ട് വെയർ ചെയ്യാൻ പറ്റും. കോളേജ് ഗോയിങ്ങിനും അതേപോലെ തന്നെ സ്കൂളിലൊക്കെ പോകുന്നവർക്ക് പറ്റും. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ പ്ലസ് ഷിപ്പിംഗ് ആണ് കേട്ടോ വരുന്നത്. രണ്ട് കോഡ് സെറ്റിനും പാടെ റേറ്റാണ്. സൂപ്പർ മെറ്റീരിയലാണ്. അതേപോലെ തന്നെ ഫ്രണ്ടിൽ ഷോ ബട്ടൺ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ചിലതിൽ സ്ലീവിൽ ത്രെഡ് വർക്ക് വരുന്നുണ്ട്. ഫ്രില്ല് ടൈപ്പാണ്. അപ്പോൾ നമ്മൾ നമ്മുടെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് സെൻഡ് ചെയ്യുക കേട്ടോ. അപ്പോൾ ബാക്കി ഡീറ്റെയിൽസ് നമുക്ക് വാട്സപ്പിൽ ഷെയർ ചെയ്യാം. അപ്പോൾ നമ്മൾ നമ്മുടെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി എല്ലാ വീഡിയോയിലും പറയുന്നതാണ്. അപ്പോൾ വീണ്ടും പറയുകയാണ്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും കമൻറ്റുകളൊക്കെ വീഡിയോയ്ക്ക് താഴെ പോസ്റ്റ് ചെയ്യുക. അപ്പോൾ നമ്മുടെ വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി കളേഴ്സാണ് കേട്ടോ. അടിപൊളി കളേഴ്സാണെന്ന് മാത്രമല്ല സൂപ്പർ പാറ്റേണുമാണ്. എല്ലാം ഒന്നിനൊന്ന് മെച്ചമായിട്ടുള്ള കളേഴ്സാണ്. ഏത് പ്രായക്കാർക്കും വെയർ ചെയ്യാൻ പറ്റുന്ന നല്ല ലൂസ് ഫിറ്റായിട്ടുള്ള അടിപൊളി കോഡ് സെറ്റാണ് കേട്ടോ. രണ്ട് കോഡ് സെറ്റിനും പാടെ റേറ്റാണ് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ പ്ലസ് ഷിപ്പിംഗ് ഉണ്ടായിരിക്കും. അതേപോലെ തന്നെ സൂപ്പർ പ്രിൻറ്റഡ് ആയിട്ടുള്ള ഷർട്ട് മോഡലും ഇതിനോടൊപ്പം തന്നെ combo ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ ഏത് പിക്കാണോ എന്ന് വെച്ചെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിലേക്ക് സെൻഡ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഹിജാബ് എക്സ്ട്രയാണ് ഞാൻ ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ചിലതിൽ നമുക്ക് ഷർട്ടിൽ നല്ല അടിപൊളി ത്രെഡ് വർക്ക് വരുന്നുണ്ട്. നല്ല ലൂസ് ഫിറ്റ് ആയതുകൊണ്ട് തന്നെ എത്ര തടിയുള്ളവർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന മോഡലുകളാണ് കേട്ടോ. നല്ല കളേഴ്സാണ്. അതേപോലെ തന്നെ ഒന്നിനൊന്ന് മെച്ചത്തിലുള്ള ഓരോ പാറ്റേണും ഓരോ കളേഴ്സും ഓരോ ഡ്രസ്സും. അപ്പോൾ നമുക്ക് കോട്ട് സെറ്റായിട്ടോ ടോപ്പ് പാൻറ്റായിട്ടോ എങ്ങനെ വേണമെങ്കിലും ഇത് യൂസ് ചെയ്യാം. അടുത്തത് വരുന്നത് നല്ല അടിപൊളി combo ഓഫറാണ് കേട്ടോ. ഒരു ഗൗണും ഒരു കോട്ട് സെറ്റുമാണ്. അപ്പോൾ ഹിജാബ് എക്സ്ട്രാ ആണ്. കോട്ട് സെറ്റ് ആണെങ്കിലും നമ്മുടെ ഗൗണാണെങ്കിലും സൂപ്പർ പ്രിൻറ്റിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. നമ്മുടെ സൈസും കാര്യങ്ങളൊക്കെ നമ്മൾ വീഡിയോയിൽ മെൻഷൻ ചെയ്യുന്നുണ്ട്. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ് കേട്ടോ ഇതിൻ്റെ സിംഗ് ഈ രണ്ട് സെറ്റിനും പാടെ വരുന്ന പ്രൈസ്. സിംഗിൾ പീസായിട്ടും കിട്ടും. അപ്പോൾ സിംഗിൾ പീസായിട്ട് വേണ്ടവർക്ക് നമ്മുടെ വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യാം. ഡോവാണ് ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത്. വിത്ത് ലൈനിങ്ങോട് കൂടിയാണ് കേട്ടോ വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് കംഫർട്ടായിട്ട് വെയർ ചെയ്യാൻ പറ്റും. combo offer എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ നല്ലൊരു combo offer എവിടെ നിന്നാണ് കിട്ടുക? നമ്മുടെ zerah ഹ്യൂസിലാണ് ഇങ്ങനെ combo ഓഫറുകൾ ഞാൻ വീഡിയോയിൽ കണ്ടിട്ടുള്ളൂ. അപ്പോൾ ആവശ്യമുള്ളവർക്ക് വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യാം കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന മോഡൽ ഉണ്ടെച്ചെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. ഇതൊക്കെ ഇത്രയും റേറ്റ് കുറവിൽ വരുമ്പോൾ പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് ഔട്ട് ആവും. നിങ്ങൾ ഒന്നോ രണ്ടോ ദിവസം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ചോദിക്കുമ്പോൾ ചിലപ്പോൾ സ്റ്റോക്ക് ഔട്ടായി എന്ന് പറയേണ്ടി വരും. അപ്പോൾ പലരും പറയാറുണ്ട് നിങ്ങളെന്താ ചോദിക്കുന്നതൊക്കെ സ്റ്റോക്ക് ഔട്ട് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ത്രീ പീസ് സെറ്റൊക്കെ പരമാവധി ഒന്നോ രണ്ടോ ദിവസമൊക്കെ ഉണ്ടായിരിക്കുള്ളൂ. പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് ഔട്ട് ആവും. കാരണം ഈ ഒരു പ്രൈസിൽ ഈ ഒരു ക്വാളിറ്റി മെറ്റീരിയൽ നമുക്ക് വേറെ എവിടെ നിന്നും കിട്ടില്ല.
നിങ്ങൾക്ക് പുറത്തുനിന്നൊക്കെ അന്വേഷിച്ച് അറിയാൻ പറ്റും. നമ്മളെ ഫാബ്രിക്കും അതേപോലെ തന്നെ നമ്മൾ കൊണ്ടുവരുന്ന ഓരോ പാറ്റേണും അത്ര ഒന്നിലൊന്ന് മെച്ചമായിട്ടുള്ള ഫാബ്രിക്കാണ് കേട്ടോ. അടുത്തത് വരുന്നതും വേറൊരു combo സെറ്റാണ്. ഗൗൺ പ്ലസ് ഗൗണാണ് കേട്ടോ. നല്ല അടിപൊളി ലീഫി പ്രിൻറ്റും ഫ്ലവർ പ്രിൻറ്റും വരുന്ന നല്ല സൂപ്പർ മെറ്റീരിയലിൽ വരുന്ന ഒരു പുതിയ combo ഓഫറാണ് കേട്ടോ. ഹിജാബ് എക്സ്ട്രാ ആണ്, ഇമ്പോർട്ടഡ് ആണ് ഫാബ്രിക് വരുന്നത്. നല്ല സൂപ്പർ പ്രിൻ്റാണ്. ഈ പ്രിൻ്റുള്ള ഗൗണൊക്കെ നമ്മൾ മുൻപ് കൊണ്ടുവന്നിട്ട് എല്ലാം പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആയതാണ്. എം ടു ഡബിൾ എക്സ് L സൈസസിൽ available ആണ്. അതേപോലെ തന്നെ ഇതിന് സിംഗിൾ പീസും അവൈലബിൾ ആണ് കേട്ടോ. സിംഗിളായിട്ട് വാങ്ങിക്കുമ്പോൾ നമുക്ക് സെവൻ ഫിഫ്റ്റിയാണ് റേറ്റ് വരുന്നത്. രണ്ടെണ്ണം വാങ്ങിക്കുമ്പോൾ ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് വരുന്നത്. ഫീഡിങ് ഫ്രണ്ട്ലിയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഫീഡ് ചെയ്യുന്ന അമ്മമാർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി സൂപ്പർ പ്രിൻറ്റഡ് ആയിട്ടുള്ള നല്ല ലോങ് ഗൗണാണ്. ഫുൾ സ്ലീവ് വരുന്നുണ്ട്. അതേപോലെ തന്നെ നല്ല വലിയ വലിയ പ്രിൻ്റാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഏത് പ്രായക്കാർക്കും വെയർ ചെയ്യാൻ പറ്റും. നല്ല സൂപ്പർ കളേഴ്സുമാണ് കേട്ടോ. എല്ലാ കളേഴ്സും ഏത് പ്രായക്കാർക്കും യൂസ് ചെയ്യാൻ പറ്റും. ഫുൾ സ്ലീവാണെന്ന് ഞാൻ ആദ്യം തന്നെ പറഞ്ഞു. ഹിജാബ് എക്സ്ട്രാ ആണേ. അപ്പോൾ നമുക്ക് ആവശ്യമുള്ളവർക്ക് വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യാം. സിംഗിളായിട്ട് വാങ്ങേണ്ടവർക്ക് സിംഗിളായിട്ടും വാങ്ങിക്കാം. എല്ലാ combo ഓഫറായിട്ട് വാങ്ങിക്കേണ്ടവർക്ക് അങ്ങനെയും വാങ്ങിക്കാം. റേറ്റ് കാര്യങ്ങളെല്ലാം ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഒരെണ്ണം എടുക്കുമ്പോൾ എഴുന്നൂറ്റൻപത് രൂപയാണ് പ്രൈസ്. രണ്ടെണ്ണം വാങ്ങുമ്പോൾ ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് പ്രൈസ് വരുന്നത്. നമ്മുടെ വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ കോൺടാക്റ്റ് ചെയ്യുന്നവർ സൈസും കൂടി മെൻഷൻ ചെയ്തിട്ട് സ്ക്രീൻഷോട്ട് സെൻഡ് ചെയ്യണേ. അപ്പോൾ നമുക്ക് പ്രിൻറ്റഡ് ആയിട്ടുള്ള ഗൗണിൻ്റെ ഒപ്പം തന്നെ ഇങ്ങനെ ത്രെഡ് വർക്കുള്ള ഗൗണും അവൈലബിൾ ആണ്. അതിൻ്റെ പ്രൈസിൽ ചെറിയ വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളവർ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ വാട്സപ്പിൽ ഷെയർ ചെയ്ത് തരാം കേട്ടോ. അപ്പോൾ ഈ ഗൗണുകളെല്ലാം നമുക്ക് നമ്മൾ പുറത്തൊരു ഷോപ്പിൽ പോയി അന്വേഷിച്ച് കഴിഞ്ഞാൽ അറിയാൻ പറ്റും അതിൻ്റെ റേറ്റ് എത്ര മാത്രം ഉണ്ടെന്ന്. അപ്പോൾ അത് പുറത്തുനിന്ന് വാങ്ങിയവർക്ക് അറിയാനും പറ്റും. അതേപോലെ തന്നെ നമുക്ക് ഇത് സിംഗിൾ പീസായിട്ടും കിട്ടുമെന്ന് ഞാൻ പറഞ്ഞല്ലോ. സിംഗിൾ പീസാണെങ്കിലും നമുക്ക് നല്ലൊരു അടിപൊളി പ്രൈസിൽ തന്നെയാണ് കേട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. സെവൻ ഫിഫ്റ്റി മാത്രമേ ഉള്ളൂ പ്രൈസ് വരുന്നുള്ളൂ. ഇങ്ങനത്തെ പ്രിൻ്റുള്ളത് എടുക്കുമ്പോൾ രണ്ടെണ്ണം ആയിരത്തി അൻപത് രൂപയും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് എം ടു ഡബിൾ എക്സ് L സൈസസിൽ ഇത് അവൈലബിൾ ആണ്. നല്ല അടിപൊളി ലീഫി പ്രിൻ്റ്.